ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പോവുകയാണ്. നാല് പൂജ്യത്തിന് സ്പെയിന് പോർച്ചുഗലിനെ തകർക്കും. യമാലും പിള്ളേരും സി ആർ സെവന്റെ ട്രൗസറെന്ന് കയറും. ആ പോസ്റ്റിലേക്ക് നാല് ഗോളും വീഴും. അങ്ങനെ ഈ ഗ്രാൻഡ് ഫിനാലെ ഇവർ ജയിക്കും. സ്പെയിനും യമാൽ ടീമും ജയിക്കും. സി ആർ സെവൻ ഫാൻസിനോട് പറഞ്ഞേക്ക്, കുട്ടിയാന കാട് കയറിയിരിക്കുന്നെന്ന്. അപ്പം യമാലും പിള്ളേരും തുടരും. അതോടെ സി ആർ സെവന്റെ ട്രൗസർ കയറും. ഞാൻ ഒരു കപ്പ് ഫ്ലൈറ്റ് കയറ്റി വിട്ടിട്ടുണ്ട്. സി ആർ സെവന് കരയേണ്ടത്, കപ്പ് കിട്ടാത്തതിന് ഇനി കരയണ്ട, അല്ലെങ്കിൽ എല്ലാത്തിനും പാകത്തിന് കരച്ചില്ല. അപ്പം എന്തായാലും ചെക്കന്ന് ജയിക്കും. സി ആർ സെവന്റെ ട്രൗസർ കയറും. സി ആർ സെവൻ ജയിക്കുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ നിർത്തിയിട്ട് വേറെ ഏതെങ്കിലും പണിക്ക് പോകും, ഉറപ്പിച്ചോ. യമാലും പിള്ളേരും ജയിക്കും. മെസ്സിയാണ് അവന്റെ ആശ, എല്ലാ അനുഗ്രഹമുണ്ട്. അപ്പം പൊളിക്കും മച്ചാന്മാരെ. Spain team, Yamal team, C R seven team പിള്ളേർ അന്ന അന്നനാളത്തിലൂടെ ഗോളടിച്ച് കയറ്റ്. നാല് പൂജ്യത്തിന് സ്പെയിനിൽ നിന്ന് ജയിക്കും.